നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും യുഡിഎഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായ കെ.എസ്. ശബരിനാഥന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡിലാണ് മുൻ ഡിജിപി ആർ sreelekha യെ ബിജെപി സ്ഥാനാർത്ഥിയാക്കിയത്. ഇതേ വാർഡിലാണ് കെപിസിസി ആസ്ഥാനമായ ഇന്ദിരാഭവൻ സ്ഥിതി ചെയ്യുന്നത്. വട്ടിയൂർക്കാവ് എംഎൽഎയും മുൻ മേയറുമായ വി.കെ. പ്രശാന്തിന്റെ ഓഫീസുള്ളതും ശാസ്തമംഗലം ജംഗ്ഷനിൽ. sreelekha മത്സരിച്ചാൽ അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന വഴുതക്കാട് നിന്നാകും എന്നായിരുന്നു പാർട്ടിക്കുള്ളിലെ ആദ്യ ധാരണ. എന്നാൽ ശാസ്തമംഗലത്ത് മത്സരിക്കട്ടെ എന്ന പാർട്ടി തീരുമാനത്തിൽ sreelekha സമ്മതം അറിയിക്കുകയായിരുന്നു. ശാസ്തമംഗലം വനിതാ സംവരണ വാർഡ് ആയതിനാലാണ് ശബരിനാഥൻ തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. കവടിയാറിലെ ശബരിയുടെ സാന്നിധ്യം തൊട്ടടുത്ത വാർഡായ ശാസ്തമംഗലത്തും പ്രതിഫലിക്കുമെന്നായിരുന്നു congress കണക്കൂട്ടൽ. ശാസ്തമംഗലത്തെ congress സ്ഥാനാർത്ഥിക്കൊപ്പം പരമാവധി വീട് കയറാൻ ശബരിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ബിജെപി അപ്രതീക്ഷിതമായി sreelekha യെ മത്സരിക്കാനായി നിയോഗിക്കുന്നത്. കവടിയാർ കഴിഞ്ഞാൽ നഗരത്തിൽ ഏറ്റവുമധികം ഉപരിവർഗ വോട്ടർമാരുള്ള വാർഡുകളിലൊന്നാണ് ശാസ്തമംഗലം. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റാണെങ്കിലും പാർട്ടിയുടെ ഉറച്ച വാർഡല്ല ശാസ്തമംഗലം. എൽഡിഎഫും യുഡിഎഫും വിജയിച്ചിട്ടുള്ള വാർഡ് sreelekha യെ പോലെയൊരാൾ നിന്നാൽ മാത്രമേ പിടിച്ചെടുക്കാനാകൂ എന്ന തോന്നലാണ് അവസാന നിമിഷം അവരുടെ ലാൻഡിങ്ങിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിൽ വി.വി. രാജേഷിന്റെ പേരാണ് വാർഡ് കമ്മിറ്റി ജില്ലാ നേതൃത്വത്തിന് കൈമാറിയ പട്ടികയിൽ ആദ്യം ഉണ്ടായിരുന്നത്. പൂജപ്പുര വാർഡ് കൗൺസിലറായ രാജേഷ് സമീപത്തെ ഏതെങ്കിലും വാർഡിൽ നിന്നും മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ വട്ടിയൂർക്കാവ് നിയമസഭാ സീറ്റ് ആഗ്രഹിക്കുന്ന രാജേഷിന് വട്ടിയൂർക്കാവ് വാർഡിൽ തന്നെ മത്സരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പ്രാദേശിക എതിർപ്പുകൾ വിലങ്ങുതടിയായപ്പോൾ സമീപ വാർഡായ കൊടുങ്ങാനൂരിലേക്ക് രാജേഷിന് അവസരം ലഭിച്ചു. ബിജെപിയുടെ സിറ്റിംഗ് കൗൺസിലറുടെ എതിർപ്പ് മറികടക്കാനാണ് രാജേഷിനെ പാർട്ടി കൊടുങ്ങല്ലൂരിലേക്ക് നിയോഗിച്ചത്. കവടിയാറിൽ മുൻ എംഎൽഎ ആയ ശബരിനാഥൻ ജനങ്ങൾക്ക് അപ്രാപ്യനായിരിക്കുമെന്ന പ്രചാരണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവിടത്തെ ജനങ്ങളുമായി ബന്ധമുള്ള ഒരു പ്രാദേശിക നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് നിലവിലെ ധാരണ. നഗരത്തിലെ ബിജെപിയുടെ മുതിർന്ന നേതാവും പാൽക്കുളങ്ങര കൗൺസിലറുമായ ബി അശോക് കുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ കനത്ത പോരാട്ടം നടക്കുന്ന വാർഡുകളിലൊന്നായി പേട്ട മാറി. congress ഇന്റെ മുൻ പാർലമെന്ററി ബോർഡ് നേതാവ് അനിൽകുമാറാണ് പേട്ടയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി. സിപിഎം മേയർ സ്ഥാനാർത്ഥിയായ എസ്.പി. ദീപക്കായിരിക്കും ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അശോക് കുമാർ കൂടെ എത്തുന്നതോടെ എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റായ വാർഡിൽ മത്സരത്തിന് വീര്യം കൂടും.
പത്മിനി തോമസ് മത്സരിക്കുന്ന പാളയം വാർഡിൽ congress പ്രതിനിധിയായ പാളം രാജനാണ് നിലവിലെ കൗൺസിലർ. LDFന്റെ സിറ്റിംഗ് സീറ്റിൽ UDF പ്രചാരണത്തിൽ ആദ്യ റൗണ്ട് ബഹുദൂരം മുന്നേറിയപ്പോഴാണ് പത്മിനി രംഗത്ത് വന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പല വാർഡുകളിലും മുൻ കൗൺസിലർമാർ രംഗത്തുണ്ട്. നേമത്ത് ഭൂരിപക്ഷാഭിപ്രായം മറികടക്കാനാണ് പാർലമെന്ററി പാർട്ടി ലീഡർ MR Gopan seat നൽകിയത്. 2015-ൽ ഒരു വോട്ടിന് വാർഡ് കൈവിട്ട R അഭിലാഷാണ് എസ്റ്റേറ്റ് വാർഡിലെ സ്ഥാനാർത്ഥി. കൗൺസിലിലെ ഗ്ലാമർ മുഖങ്ങളായ ആശാനാഥ്, കരമന അജിത്, സിമി ജ്യോതിഷ്, ചെമ്പഴന്തി ഉദയൻ, ഗിരികുമാർ എന്നിവർ ഇത്തവണയും വാർഡ് മാറി മത്സരിക്കുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം വ്യവസായി SK Ramesh മത്സരരംഗത്ത് തിരിച്ചെത്തി. തമ്പാനൂരിൽ മുൻ കൗൺസിലർമാർ തമ്മിലാണ് പോരാട്ടം. congress വിട്ട് BJPയിലെത്തിയ തമ്പാനൂർ സതീഷാണ് മുൻ കൗൺസിലറും congress സ്ഥാനാർത്ഥിയുമായ ഹരികുമാറിന് എതിരെ മത്സരിക്കുന്നത്. KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗം മഹേശ്വരൻ നായർക്ക് അദ്ദേഹം ആഗ്രഹിച്ച പുന്നയ്ക്കാമുകൾ സീറ്റു തന്നെ ലഭിച്ചു. 2020-ൽ പുഞ്ചക്കരിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട PK Krishnadas പക്ഷത്തെ പ്രബലൻ പാപ്പനാങ്കോട് സജി മേലാങ്കോട് വാർഡിൽ മത്സരിക്കും. റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് 2015-ൽ സജി മേലാങ്കോട് നിന്നും വിജയിച്ചത്. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത തിരുമല അനിലിന്റെ വാർഡായ തിരുമലയിലെ സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥി പട്ടിക വായിച്ചത്. ദേവിമ PS ആണ് തിരുമലയിലെ സ്ഥാനാർത്ഥി. ഭരിക്കാൻ അവസരം ചോദിച്ചായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പാർട്ടി പതിവായി പിന്നോക്കം പോകുന്ന തീരദേശ വാർഡുകളിലും ന്യൂനപക്ഷ വോട്ടർമാർ കൂടുതലുള്ള നഗരത്തിലെ വിവിധ വാർഡുകളിലും തങ്ങൾക്ക് കിട്ടാവുന്നതിൽ മികച്ച സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത് എന്നാണ് BJPയുടെ അവകാശവാദം.